നെല്ലിക്കുഴിയിൽ താമസിക്കുന്ന മഹാരാഷ്ട്ര സ്വദേശികളുടെ കുടുംബത്തിലെ ദുരന്തം നാടിന്റെ ദുഃഖമായി. കുടുംബത്തിലെ അമ്മയും മകൾക്കുമാണ് മരണം സംഭവിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന മകൾ സ്നേഹ മരിച്ചതറിഞ്ഞ് അമ്മ ഗായത്രി ജീവനൊടുക്കുകയായിരുന്നു. ഇരുവരുടെയും മൃതദേഹങ്ങൾ ഇന്നലെ രാത്രി സ്വദേശത്തേക്ക് കൊണ്ടുപോയി. നെല്ലിക്കുഴിയിൽ വർഷങ്ങളായി താമസിക്കുന്ന മഹാരാഷ്ട്ര സ്വദേശി ഹനുമൻ നായിക്കിന്റെ ഭാര്യ ഗായത്രി, മകൾ സ്നേഹ എന്നിവരാണ് മരിച്ചത്. സ്നേഹ തിരുവനന്തപുരത്ത് വച്ചുണ്ടായ റോഡപകടത്തിൽ പരിക്കേറ്റ് രണ്ടു മാസമായി ചികിത്സയിലായിരുന്നു. ശനിയാഴ്ച രാത്രിയാണ് മരണം സംഭവിച്ചത്. ഇത് ബന്ധു ഫോണിലൂടെ അറിയിച്ചതിന് പിന്നാലെ ഗായത്രി നെല്ലിക്കുഴിയിലെ ഫ്ളാറ്റിന് മുകളിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. ഹനുമൻ നായിക് തിരുവനന്തപുരത്ത് സ്നേഹയെ ചികിത്സയിലായിരുന്ന ആശുപത്രിയിലായിരുന്നു. മകൻ ശിവകുമാറാണ് അമ്മയ്ക്കൊപ്പം നെല്ലിക്കുഴിയിലെ ഫ്ളാറ്റിലുണ്ടായിരുന്നത്. ഗായത്രിയുടെയും സ്നേഹയുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഞായറാഴ്ച രാത്രി സ്വദേശത്തേക്ക് കൊണ്ടുപോയി. സ്നേഹ ആലുവ യു സി കോളേജിൽ എം ബി എ വിദ്യാർത്ഥിനിയായിരുന്നു. സുഹൃത്തുമൊത്ത് സഞ്ചരിച്ചിരുന്ന ബൈക്കിൽ മറ്റൊരു വാഹനമിടിച്ചാണ് സ്നേഹയ്ക്ക് ഗുരുതര പരിക്കേറ്റത്. K C V news, Nellikuzhi.